നമസ്കാരം, Agritricks പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സെബാസ്റ്റ്യൻ ചേട്ടനെ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ പടവലത്തോട്ടമാണ് ഈ കാണുന്നത്. ഇപ്പോൾ പടവലമൊക്കെ വിളവെടുത്ത് തുടങ്ങി. പടവലമുണ്ട് പാവലമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ പടവല കൃഷിയും പാവലമൊക്കെ എങ്ങനെയാണ് നട്ടത്, അതിൻ്റെ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പറയാമെന്ന് ഓർത്തിട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. ഞാൻ സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ നമ്പർ കൊടുത്തേക്കാം. ആർക്കെങ്കിലും പടവലങ്ങിയോ പാവലോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെബാസ്റ്റ്യൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. ഇത് സ്ഥലം വരുന്നത് കാഞ്ഞൂരാണ്. കാഞ്ഞൂർ പഞ്ചായത്തിൽ കോഴിക്കാടമ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥലം വരുന്നത്. ഏകദേശം ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലത്ത് പടവലവും പാവലവും ഉണ്ട്. വിളവെടുപ്പ് തുടങ്ങിയിട്ടേ ഉള്ളൂ. സെബാസ്റ്റ്യൻ ചേട്ടാ, പടവല കൃഷിയൊക്കെ അടിപൊളിയായിട്ടില്ല.
ആ യെസ്. ഇപ്പോൾ പാവലമുണ്ട്, പാവലം, ബേബി പടവലം, ബേബി പടവലം
പടവലവും പാവലവും ഉണ്ടല്ലേ? ഓക്കെ, ഇത് ബേബി പടവലം അല്ലേ? ഇത് എത്ര കട പാവ ഇതുണ്ട് പടവലം?
ഇരുന്നൂറ്റം ഇരുന്നൂറ്റമ്പത് തടമുണ്ട് പടവലം.
പടവലം ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്.
ആ,
പാവലം ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്.
പാവലം ഇരുന്നൂറ്റമ്പത്. വിളവെടുത്ത് തുടങ്ങി.
വിളവ് ഇപ്പോൾ രണ്ട് ഒന്നാമത്തെ പ്രാവശ്യം ആദ്യത്തെ ചെത്തെന്ന് പറയാം, വേണമെങ്കിൽ പറയാം. നല്ല ചെത്തിന്നാണ് ചെത്തണ.
ഓക്കെ, നമ്മുടെ ചൂളക്കഴ മേടിച്ചിട്ട് പന്തലിട്ടേക്കണ്, കമ്പി അതുമേ കെട്ടിയിട്ട് പിന്നെ ഇതും ഇത് വള്ളി വേറെ സെപ്പറേറ്റ് മേടിച്ച് കെട്ടാണോ?
അതുപോലെ ഇടയ്ക്കൊക്കെ ചെത്തി. അതെ, കമ്പി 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 വള്ളി വള്ളി സെപ്പറേറ്റ് മേടിച്ച് കെട്ടേണ്ടതാണ്.
ഓ അത് ശരി. ആ ഓക്കെ ഓക്കെ.
പന്തൽ ഞാൻ സ്വന്തമായിട്ട് ഇടുന്നതാണ്, വല മേടിച്ച് ഇടാറില്ല.
ഇതിൻ്റെ നടലും വളപ്രയോഗം ഇതിപ്പോൾ നട്ടിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
ഇതിപ്പോൾ ഒന്നര മാസം കഴിഞ്ഞു കഴിഞ്ഞു രണ്ട് മാസം ആവാൻ പോകുന്നു.
ഒന്നര മാസം കഴിഞ്ഞു. ഓക്കെ. ആ ഹാ ഹാ ഹാ. ഇതിന് മുന്നേ ഇവിടെ വാഴക്കൃഷിയായിരുന്നു തോന്നല്ലേ?
വാഴയായിരുന്നു, ഏത്തവാഴ വെച്ചേക്കായിരുന്നു. ഞാൻ തന്നെ വെച്ചത്, ഞാൻ തന്നെ വാഴ വെച്ചേക്കായിരുന്നു.
ആ ഹാ ആ ഹാ ഹാ. ഓക്കെ. അപ്പോൾ ഇത് നട്ടപ്പോൾ എന്താണ്, എന്തെങ്കിലും വളങ്ങൾ കൊടുത്തായിരുന്നോ?
ഉവ്വ, വളം കൊടുത്തിരുന്നു.
ആ, ചാണകപ്പൊടി.
ചാണകപ്പൊടി ഇട്ട് കൊടുത്തു, മൂടി.
ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നിട്ട് വളം ചെയ്തേ?
അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ വളം കൊടുത്ത് കോഴിക്കാട്ടമാണ്, കോഴിക്കാട്ടം.
കോഴിക്കാഷ്ടം. ആ,
അതിനുശേഷം പിന്നെ തയ്യപ്പോൾ അത് കയറി വന്നു തുടങ്ങി കഴിഞ്ഞപ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് കുടി കുടിച്ചു കൊടുത്തു പൊടിച്ചു കൊടുത്തു.
കപ്പലണ്ടി പിണ്ണാക്ക് പൊടിച്ചു കൊടുത്തു. ആ, നമുക്ക് ആ പാവലത്തിൻ്റെ അവിടെ കൂടി ഒന്ന് പോവാം.
പിന്നെ
പാവലം ആയി വരുന്നുള്ളൂ അല്ലേ?
പാവലായി വരുന്നുള്ളൂ. എന്നുവെച്ചാൽ തലക്കായി നിന്നപ്പോൾ കുറച്ച് ചെത്തി ചെത്തി തന്നെ വെച്ചിട്ടുള്ളൂ.
അത് കഴിഞ്ഞ് കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്നിട്ട് വളം പതിനെട്ട് പതിനെട്ട് ഇട്ട് മൂടിക്കൊണ്ടിരിക്കണ്.
പിന്നെ ഇപ്പോൾ പതിനെട്ട് പതിനെട്ടിട്ട് മൂടിക്കൊണ്ടിരിക്കുകയാണ് മൂടിക്കൊണ്ടിരിക്കുകയാണ്.
Okay okay.
കാരണം ഇനി ഒരു രണ്ട് വളം കൂടി നമ്മൾ നന്നായിട്ട് കൊടുക്കണം, എന്നാലേ പിന്നെ ഉഷാറായിട്ട് കയറി വരുള്ളൂ.
ആ ആ ഹാ
പിന്നെ വേനൽക്കാലമായതുകൊണ്ട് തേടി വർഷക്കാലത്ത് വേറെ ഇടുന്നില്ല.
ഉവ്വ. ആ, ഇത് സെബാസ്റ്റ്യൻ ചേട്ടൻ തയ്യാണോ നട്ടത് അതോ വിത്താണോ നട്ടത്?
തൈ നട്ടത് തൈ നട്ട് ഞാൻ ഒക്കിള് നമ്മുടെ സർക്കാരിൻ്റെ ഒരു കൃഷി ആ ഫാമിൽ നിന്ന് പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്.
തൈ നട്ടത്. തയ്യൊക്കെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഒക്കൽ ഫാം അല്ലേ? Okay okay. ഇരുന്നൂറ്റമ്പത് കട പാവലം, ഇരുന്നൂറ്റമ്പത് കട പടവലം.
ഇരുന്നൂറ്റമ്പത് പടവലും പടവലും
എന്തായാലും ഇതിൻ്റെ പന്തലും കൃഷി സ്ഥലമൊക്കെ അടിപൊളിയായിട്ട് ഒട്ടും പുല്ലൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് സംഭവം. അത് സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ എപ്പോഴും തോട്ടങ്ങൾ നമ്മളിരിക്കുന്ന സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
പുല്ല്
നമ്മൾ പടവലവും എല്ലാം കൂടി ഉള്ളതൊക്കെ ചെയ്തായിരുന്നു, വെണ്ടയൊക്കെ കൂടി ഉള്ളത് ചെയ്തായിരുന്നു.
ഇവിടെ വെണ്ട ഇട്ടിട്ടില്ല, വെണ്ട ഉണ്ട്. ഒരു മാസം കഴിയുമ്പോഴേക്കും വെണ്ട കൃഷി ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞിട്ട് ഇടണ. ആ, എന്തായാലും നല്ല ഏ, ഭംഗിയായിട്ടുണ്ട് കേട്ടോ സംഭവങ്ങൾ. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ഷെയറും സെബാസ്റ്റ്യൻ ചേട്ടനെ പോലെയുള്ള കർഷകർക്ക് അതൊരു പ്രോത്സാഹനവും അവർക്ക് കൂടുതൽ കോണ്ടാക്ട്സും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ഉപകരിക്കും. ഇനിയും ഇതുപോലുള്ള കർഷകരെയും കൃഷി രീതികളെയൊക്കെ നമ്മുടെ ചാനലിന് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി മറ്റൊരു കർഷകനുമായി നമുക്ക് കാണാം. എല്ലാവർക്കും happy new year. Thank you.